നമസ്കാരം. പിണറായി സർക്കാരിൻ്റെ ഇഷ്ടരാജ്യവും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിക്കും ഓരോ ഭാരതീയനും കണ്ണെടുത്താൽ കണ്ണുടാത്ത ഒരു രാജ്യമാണ് തുർക്കി. ആ തുർക്കി ഇന്ന് കത്തി എരിയുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തുർക്കിയിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒന്നും രണ്ടുമല്ല പത്ത് കോടിയാണ് തുർക്കിക്ക് കേരളം കൊടുത്തത്. ആ കാര്യം നമ്മൾ ഓർക്കാതെ പോകരുത്. ഇപ്പോൾ തുർക്കി നിന്ന് കത്തുകയാണ്. വീണ്ടും ധനസഹായവുമായി കേരള സർക്കാർ തുർക്കിക്ക് എന്തെങ്കിലും നൽകുമോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്നത്. എന്നാൽ തുർക്കി കത്തി വെണ്ണീറായാലും അവിടെ കിടന്ന് കരഞ്ഞ് നെഞ്ചത്തടിച്ചാലും ഒരു സഹായ കരങ്ങളുമായി ഇന്ത്യ വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ആർമിയുടെ ഒരു യുദ്ധവിമാനവും ഭാരതത്തിലെ ഒരു ബേസ് ക്യാമ്പിൽ നിന്നും പൊങ്ങില്ല എന്നതാണ് യാഥാർത്ഥ്യം. അഥവാ ഭാരതം സഹായിച്ച് അത് തുർക്കിയോട് നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിൻ്റെ അർത്ഥം നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു മര്യാദയാണ്. അതായത് ഒരാൾക്ക് അപകടം സംഭവിക്കുമ്പോൾ അത് ശത്രുവായാലും മിത്രമായാലും അവരെ രക്ഷിക്കുക, അവരെ സഹായിക്കുക എന്ന നമ്മുടെ ഭാരത സംസ്കാരം അത് ചിലപ്പോൾ നമ്മുടെ ഭാരതം തുർക്കിയോട് കാണിച്ചിരിക്കാം. അതുകൊണ്ട് തുർക്കിയിലെ ന്യായാധിപൻ erdogan വിചാരിക്കരുത് നമ്മൾ ഭാരതം ക്ഷമിച്ചു എന്ന്. കാട്ടുതീ അപകടകരമായ തോതിൽ പടരുന്നതിനാൽ അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ തുർക്കി സർക്കാരിന് കഴിയുന്നില്ല എന്നതാണ് വസ്തുത. കാരണം ഇവിടുത്തെ അന്തരീക്ഷ ഊഷ്മാവ് നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരിക്കുന്നു. തുർക്കിയിലെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചു. ഉയർന്ന ചൂട്, ശക്തമായ കാറ്റ്, ഇടിമിന്നൽ എന്നിവയാണ് തീപിടുത്തത്തിന് കാരണം. വടക്കൻ തുർക്കിയിലെ ബിലേസിക്, അതോടൊപ്പം തന്നെ സഖാരിയ, കാരാബുക്ക് പ്രദേശങ്ങളിൽ വൻതോതിൽ കാട്ടുതീ പടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുർക്കിയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ വൻതോതിലാണ് മോദി സർക്കാർ തുർക്കിയിലേക്ക് സഹായം ഒഴുക്കിയത്. സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനമായിരുന്നു ഇന്ത്യ നടത്തിയത്. വസ്ത്രങ്ങൾ, ഭക്ഷണം, ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവ അയച്ചു കൊടുത്തു. ഏകദേശം ഏഴ് കോടി രൂപയുടെ സഹായമാണ് operationdost എന്ന രക്ഷാദൗത്യത്തിൽ അയച്ചു കൊടുത്തത്. അന്ന് ഇന്ത്യയുടെ സഹായത്തിന് തുർക്കി പ്രസിഡന്റ് ഇന്ത്യക്ക് മേൽ നന്ദി ചൊല്ലുകയായിരുന്നു. അന്ന് കേരളത്തിൽ നിന്നും പിണറായി സർക്കാർ സമാനതകളില്ലാത്ത ഒരു സഹായ ദൗത്യമാണ് തുർക്കിക്ക് വച്ചു നീട്ടിയത്. പത്ത് കോടി രൂപ. ആ പത്ത് കോടി രൂപ അയച്ചു കൊടുത്തതായി അന്ന് പിണറായി സർക്കാർ തന്നെ പ്രഖ്യാപിച്ചു. പക്ഷേ അതേ തുർക്കി പിന്നീട് ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാന് ഡ്രോണുകളും മിസൈലുകളും നൽകുകയായിരുന്നു. ഇത് ഇന്ത്യക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. മതം മാത്രമായിരുന്നു എർദോഗന്റെ ലക്ഷ്യം. അത് അന്നും ഇന്നും എന്നും അത് തന്നെയാണ്. അതാണ് എർദോഗന്റെ മനസ്സിലെ ഒരു ഇരിപ്പെന്ന് പറയുന്നത്. സുന്നി ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാനെ കണ്ണടച്ച് സഹായിക്കുകയായിരുന്നു erdogan ചെയ്തത്. ഇപ്പോൾ കാട്ടുതീ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പിണറായി സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തുകയാണ്. ഇത്തവണയും എർദോഗന് പത്ത് കോടി കൊടുക്കുമോ എന്നാണ് ചിലരുടെ ചോദ്യം. എന്തായാലും ഇന്ത്യയിൽ നിന്നും ഇനി ഭൂകമ്പമുണ്ടായാൽ അത് ഒരു ആ, ഒരു ഊഷ്മള സ്നേഹത്തിൻ്റെ operationdost പോലെയൊന്നും പ്രതീക്ഷിക്കണ്ട എന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ കുറിക്കുന്നത്. ചിലപ്പോൾ തുർക്കിയുടെ ആ ഒരു ആ, നിന്ന് കത്തുന്ന ആ ഒരു ആ, ഇതൊക്കെ കണ്ടിട്ട് നമുക്കൊരു മനസ്സലിഞ്ഞ് നമ്മളൊരു സഹായം ചെയ്തു കൊടുക്കും. പക്ഷേ എന്നാലും ത- തുർക്കി നമ്മളോട് കാണിച്ച ആ ഒരു വൃത്തികേട് അല്ലെങ്കിൽ നെറികേടിന് നമ്മൾ ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.